എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നവ്യയുടെ ചടങ്ങുകളൊക്കെ അങ്ങനെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ കനകയും ഗോവിന്ദനും എല്ലാരും വന്നിട്ടുണ്ട്. ആ സമയത്ത് അനി അനാമികയും കൂടെ ഇറങ്ങി വരുന്നേ. അവരെ കണ്ടതും നന്ദു അനിയെ തന്നെ നോക്കുവാണ്. പക്ഷെ ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പത്തിനും അനാമികയ്ക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ഉം നോക്കുന്ന നോട്ടം കണ്ടില്ലേ, പെട്ടെന്ന് അനാമിക അനിയനെയും കൂടെ നോക്കുക. രണ്ടുപേരും കണ്ണി കണ്ണി നോക്കുന്നുണ്ട്. ഉം ഇവിടെ വന്നിട്ടും രണ്ടുപേർക്കും നോക്കാതിരിക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ എത്രമാത്രം പ്രണയത്തോടു കൂടിയാ നോക്കുന്നത്. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പം അനാമികയുടെ നിയന്ത്രണം വിട്ടുപോയി. പെട്ടെന്ന് അനാമിക എന്ത് ചെയ്യണം, അനിയുടെ കാലിട്ട് പതൊക്കെ ചവിട്ടുവാണ്. അനി അനാമിക നോക്കി എന്താന്ന് ചോദിക്കണം. എടാ മതിയടാ, നോക്കി വെള്ളം ഇറക്കിയ നിനക്ക് നാണമുണ്ടോ? നിന്റെ ഭാര്യയായ ഞാൻ അടുത്ത് നിൽക്കുമ്പോഴാണ്ടാ നീ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാ. അത് കേട്ടതും അനി പറഞ്ഞു, അതെ അത് നന്ദുവാണ്, നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ അവളെ കണ്ടതാ, നോക്കി നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അതേടാ എനിക്കറിയാം, ഇതിന് വേണ്ടിയിട്ടാണല്ലോ നീ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുകയാണ്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട് അവള് വന്ന് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു എന്ന് പറയാണ്. ഇവരുടെ പതുക്കെയുള്ള സംസാരമൊക്കെ നന്ദു ശ്രദ്ധിച്ചു. നന്ദുവിന് മനസ്സിലായി അനിയെ മിക്കവാറും അനാമിക ചീത്ത പറയുന്നതാണ്. നന്ദുവിന് മനസ്സിലേക്ക് അനി പെട്ടെന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തേനും ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. മനസ്സിലുള്ള ആ ഒരു സങ്കല്പത്തിലെ പുരുഷൻ ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന്, അയാളുടെ വിവാഹം കഴിഞ്ഞാലും അയാള് നന്ദുവിനെ തന്നെ വിവാഹം കഴിക്കുന്ന അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ നന്ദുവിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി ആ സമയത്ത് പോലും. എന്താന്നറിയില്ല, ഇപ്പൊ അനിയെ കണ്ടു കഴിയുമ്പത്തേനും അതിനുശേഷം എന്തോ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ഒരുപക്ഷെ താൻ കാരണം ഇനി അവനൊരു ആപത്തും വരുത്തല്ല. അവൻ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞതാണ്. അത്രയ്ക്ക് നൈരാശ്യം ഉണ്ടായിരുന്നു അവന്റെ മനസ്സിൽ ഇപ്പോഴത്തെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ ഇനി അവനെ അതിലേക്ക് തള്ളിവിടാനായിട്ട് കഴിയില്ല. തന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റിയ സന്തോഷം കൊടുക്കണം, സംസാരിക്കണമെങ്കിൽ സംസാരിക്കണം, അതിനിപ്പോ ആരെയും പേടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്തിനു എന്നിട്ട് എന്ന് നന്ദുവിന് മനസ്സിലാവുകയാണ്. ഈ സമയം അടുക്കളയില് ഭയങ്കര ചർച്ചയിലാണ് ജലജയും ജാനകിയും കൂടെ. ജാനകി പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ ഏട്ടത്തി ഇപ്പൊ ഈ ജ്യൂസ് എടുത്തോണ്ട് വരാനായിട്ട്, ഏട്ടത്തിയുടെ മാറ്റം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ജലജ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ഏട്ടത്തിക്കല്ലേ ഇപ്പൊ ഇവിടെ സർവാധികാരം എന്ന് ചോദിക്കാം. അതെ, ആ നയനെന്ന് പറയുന്നുള്ള അടുക്കളയിലേക്ക് പോലും കേട്ടുന്നില്ല, എല്ലാം ഏട്ടത്തി തന്നെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയത്, അത് നിന്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതിനുള്ളൊരു മരുന്നുണ്ടെന്ന് പറയണ. എന്ത് മരുന്ന്? ജാനകി പോയൊരു പൊടിയും എടുത്തോണ്ട് വന്നു. അത് ജ്യൂസിനകത്തേക്ക് കലത്തുവാണ്. അല്ല ഇതെന്ത് പൊടിയാ? ഇതാണ് ഒരു ഇച്ചിരി പണിയുള്ള പൊടിയാന്ന് പറയണ. അല്ല ഇതിന് പ്രത്യേകത എന്താന്ന് ചോദിക്കുകയാണ്. ഈ പൊടി കലക്കി ജ്യൂസ് കുടിച്ചിട്ടുണ്ടല്ലോ ദേഹാസകലം നമുക്ക് ചൊറിയും, ചൊറിച്ചിലോണ്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണ. ആഹാ, ഇപ്പൊ നീ ഇത് എന്തിനാ ആർക്ക് വേണ്ടിയാ കലക്കിയെന്ന് ചോദിക്കുക. നിന്റെ മരുമോൾക്ക് വേണ്ടി, അല്ലാതെ മറ്റാർക്ക് കൊടുക്കണേ. നിന്റെ മരുമോൾ അവിടെ കിടന്ന് ചൊറിയട്ടെ, ഇന്ന് അവളുടെ അഞ്ചാം മാസ ചടങ്ങ് നമുക്ക് കുളവാക്കാം.
അവളുടെ ചടങ്ങിന് വേണ്ടിട്ടല്ലേ ഈ പറയുന്ന നന്ദു അവളുടെ വീട്ടുകാരും വന്നിരിക്കുന്നത്. അവരുടെ എല്ലാം മുന്നിൽ വെച്ച് അവള് ചൊറിഞ്ഞോണ്ട് കിടന്ന് ഓടണം എന്ന് പറയണ. കൊള്ളാം, നിനക്ക് ഇത്രമാത്രം ബുദ്ധിയുണ്ട്, ഇത്ര സ്നേഹം എന്നോടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതുകൊണ്ട് മാത്രമല്ല, ആ നവ്യയോടുള്ള ദേഷ്യം എനിക്കുണ്ട്. ആ നന്ദു വരാൻ കാരണം അവൾ ഒറ്റ ഒരുത്തിയല്ലേന്ന് ചോദിക്കും. ഉം അത് കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശ്രമം ഒന്ന് ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് പറയാം. അവൾ ഇതിലൂടെ കിടന്ന് ചൊറിഞ്ഞോണ്ട് ഓടട്ടെ എന്നൊക്കെ പറയാം. ആ സമയം ഇതൊന്നും നവ്യോ അഭിയോ അവരാരും അറിയുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ നയനി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അല്ല കണ്ടോ ഈ ചടങ്ങുകളൊക്കെ കണ്ടോന്ന് ചോദിക്കാം. ഉം കണ്ടു മുത്തശ്ശി, ഇങ്ങനെയൊക്കെ നിന്നാ മതിയോ, നമുക്കും വേണ്ട ഇങ്ങനെ ചടങ്ങെന്ന് ചോദിക്കാം. ഇത് കേട്ട നവ്യ പറഞ്ഞു, എന്താ മുത്തശ്ശി? അല്ല മോൾക്കൊരു അഞ്ചാം മാസം ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടതും നയന ഒരു നാണത്തോടുകൂടി ആദർശനെ നോക്കുകയാണ്. ആദർശൊന്നും മിണ്ടിയില്ല. ദേവയാനിക്ക് സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം, ഒരു പുഞ്ചിരിയൊക്കെ ആ മുഖത്ത് വന്നു. ഒരു പക്ഷേങ്കില് കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഇങ്ങനെയായിരിക്കും, തന്റെ മകന്റെ കുഞ്ഞും നയനയുടെ വയറ്റിൽ വളരുമായിരിക്കും ആ ഒരു ദിവസം. അതിന് വേണ്ടിയിട്ട് ദേവേനും കാത്തിരിക്കുകയാണ് ഇപ്പൊ ഓരോ ദിവസവും. കാരണം അങ്ങനെയൊന്നും സംഭവിക്കുകയാണെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നൊരു ചിന്ത ദേവയാനിയുടെ മനസ്സിലേക്കും വരുവാണ്. മുത്തശ്ശി പറഞ്ഞു, അതെ മുത്തശ്ശൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞു വേണമെന്നുള്ളത്. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഞാനും മോളോട് പറയാറുണ്ട്, ഞങ്ങൾക്കും ആഗ്രഹമുണ്ടെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ അധികം താമസിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരണമെന്ന് പറയണം. നയന പറഞ്ഞു, ശരി മുത്തശ്ശി എന്ന് പറയണം. അപ്പോഴേക്കാണ് ജ്യൂസൊക്കെ ആയിട്ട് ജലജയും ജാനകിയും കൂടെ വരുന്നേ. അങ്ങനെ ജ്യൂസ് അങ്ങോട്ട് കൊണ്ടുവരണം. പക്ഷെ ഒന്നും സംഭവിച്ചു കൊണ്ട് അവിടെ വെക്കുന്ന സമയത്ത് ഗ്ലാസ് തമ്മി മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കുള്ള ജ്യൂസ് കൊണ്ട് കൊടുക്കണം. അതിപ്പം അവർക്കുണ്ട് സ്പെഷ്യൽ ജ്യൂസ് ആദ്യം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് കനയ്ക്കും ഗോവിന്ദനൊക്കെ ജ്യൂസ് കൊടുക്കുന്നത്. അങ്ങനെ ജ്യൂസ് കൊടുത്തു കഴിഞ്ഞിട്ട് നവ്യ കുടിക്കാതിരിക്കും പറഞ്ഞു, അയ്യോ മോളെ കുടിക്ക്, ഇനിയിപ്പൊ അത് വെച്ചോണ്ടിരിക്കണ കാര്യമൊന്നുമില്ലെന്നും ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് ജാനി അങ്ങോട്ട് പറയണം. ഈ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നവ്യ ഓർത്തു, എന്താ പോലും ഇവർക്ക് ഇത്ര സ്നേഹം, ആ ഇപ്പൊ അഞ്ചാം മാസ ചടങ്ങൊക്കെ ആയതുകൊണ്ടായിരിക്കും. പിന്നീട് അബി എന്ത് വേണം ജ്യൂസ് എടുത്ത് കുടിക്കുക. അങ്ങനെ രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അത് രണ്ട് കാര്യങ്ങളെല്ലാം നടത്തി ആ അതൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അബിക്ക് എന്തോ ഒരു ചൊറിച്ചിൽ പതുക്കെ തുടങ്ങുവാണ്. അബിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല അവിടെ. ആ സമയം നവ്യ ചോദിച്ചു, നീ എന്താടാ കിടന്ന് ഇളകുന്ന, ഒന്ന് അടങ്ങിയിരിക്കാൻ പറയണം, എനിക്ക് ചൊറിയുവാന്ന് പറയണം. അല്ലെങ്കിൽ നിനക്ക് അങ്ങനെയാണല്ലോ, ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലുള്ള ടൈപ്പാണല്ലോ, അവിടെ അടങ്ങിയിരിക്കുക, ഇത് ചടങ്ങ് നടക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുക. പിന്നീട് മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ കനകയും ഗോവിന്ദനും കൊണ്ടുവന്ന് മധുരം കാര്യങ്ങളെല്ലാം കൊടുക്കുകയാണ്. അത് നവ്യക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി വീട്ടിലുണ്ടാക്കിയ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ പലഹാരങ്ങളും എല്ലാം നവ്യക്ക് കൊടുക്കുകയാണ്. നവ്യക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയം അബിക്ക് ചൊറിഞ്ഞിട്ടിരിക്കത്തില്ല. അബി ആകെപ്പാടെ ചൊറിയുവാണ്. എഴുന്നേറ്റ് ഓടാനാ തോന്നുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുക. ഈ സമയം നവ്യയോട് പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. എങ്ങോട്ട് പോവാ, എനിക്കപ്പടി ചൊറിയുവാന്ന് പറയണം, മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കുക.
ഇത് ചടങ്ങ് കഴിയാതെ ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റില്ല എന്ന് പറയാ. ദൈവമേ, എന്ത് ചെയ്യാൻ പറ്റും? എന്താണോ എന്തോ ഒരു സംഭവം പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് വല്ല പുഴുവും കയറിയോ എന്നൊരു സംശയമൊക്കെ അഭിക്കുണ്ടാവുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അത് ജലജ ജാനകി നോക്കിയിരിക്കുക. നവ്യക്കൊരു കുഴപ്പമില്ലല്ലോ ജാനകിന്ന് ജലജ പറയാം. ചിലപ്പോ തുടങ്ങുന്നുണ്ടായിരിക്കുള്ളൂ, ഒരു കുറച്ച് സമയം വേണമല്ലോ, ഒന്ന് മരുന്നൊന്ന് പിടിച്ചു വരണ്ടേന്ന് ചോദിക്കുക ശരീരത്ത്. അത് ശരിയാ, കണ്ടു അവള് ചൊറിഞ്ഞിട്ട് ഇവിടുന്ന് ഓടുന്ന ഓട്ടം കണ്ടു എന്ന് പറയണം. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിയാറായിട്ടും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ആ സമയം അഭി എന്ത് ചെയ്യുവാണ്? അഭി എഴുന്നേറ്റ് അവിടുന്ന് ഓടുവാണ്. അഭിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അഭിന്റെ ദേഹം ആ സകലം ചൊറിയുവാണ്. ചൊറിഞ്ഞുകൊണ്ട് അവിടുന്ന് അബീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് അപകടമെടുത്തു. ജലജ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. എന്താടാ മോനെ, എന്താന്നറിയത്തില്ലമ്മേ, ദേഹം മൊത്തം ചൊറിയുവാ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ജലജയ്ക്ക് കാര്യം മനസ്സിലായി. ഗ്ലാസ് മാറിപ്പോയിട്ടുണ്ട്. ദൈവമേ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മ എനിക്ക് എന്താന്നറിയത്തില്ല, എന്തേലും ഓയിൻമെന്റ് ഉണ്ട് എടുത്തോണ്ടാ, അല്ലെങ്കിൽ എന്റെ ദേഹം ചൊറിഞ്ഞു തരാനും പറഞ്ഞുകൊണ്ട് ഷർട്ടൊക്കെ ഊരി എറിഞ്ഞിട്ട് അഭി നിൽക്കുവാണ്. ജലജ പോയി ചൊറിഞ്ഞു കൊടുക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നീട് നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, പണി പാളിന്നാ തോന്നിയെന്ന് പറയാം. എന്താ? അത് അവളല്ല കുടിച്ചേ, ആ ജ്യൂസ് കുടിച്ച അഭിയാണ്. അഭിയാണ്ടെ ചൊറിഞ്ഞോണ്ടിരിക്കുവാന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, അതിന് മറുമരുന്നൊന്നും എനിക്ക് അറിയത്തില്ല ജലജയെന്ന് പറയാ. പെട്ടു. ഇനി കുറെ സമയം കഴിയണം അതിന് ചൊറിച്ചിൽ മാറണമെങ്കിൽ. പെട്ടെന്നൊന്നും മാറത്തില്ല. ഒരു കാര്യം ചെയ്യ്, കുറച്ച് എണ്ണ എന്തേലുമൊക്കെ കൊണ്ടേ കൊടുക്കാൻ പറയാണ്. അവസാനം ജലജ കുറെ എണ്ണയൊക്കെ കൊണ്ടുപോയി അഭിയുടെ മേ മേത്തൊക്കെ ദേഹത്തൊക്കെ തേക്കുന്നുണ്ട്. ഈ സമയത്ത് നവ്യ അങ്ങോട്ട് വരുവാണ്. നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ അഭി എന്താന്ന് ചോദിക്കണം. എനിക്കറിയില്ല, എന്റെ ദേഹം മൊത്തം ചൊറിയുവാന്ന് പറയണം. ഉം, അങ്ങനെ തന്നെ വേണം, നിന്റെ അഹങ്കാരം. ഉം, ദൈവമായിട്ട് നിനക്ക് തന്ന ശിക്ഷയാടാ അതെന്ന് പറയണം. അല്ലെങ്കിൽ നിനക്ക് ഈ അഞ്ചാം മാസ ചടങ്ങ് നടത്തുന്നതിനോട് ഒരു താല്പര്യം ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ദൈവമായിട്ട് നിനക്ക് തന്നാന്നൊക്കെ പറയാം. എടി മിണ്ടാതെ പൊക്കോണം അവിടുന്ന്, മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയോട് ദേഷ്യപ്പെടുവാണ് അഭി. പിന്നെ നവ്യൊന്നും മിണ്ടാൻ പോയില്ല. നവ്യക്ക് ഭയങ്കര സന്തോഷമായി. അവന് കിട്ടേണ്ടത് തന്നെ അവന് കിട്ടിയിരിക്കുന്നേ. തന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ പോലും അവൻ സ്നേഹിക്കുന്നില്ല. വെറുപ്പോട് കൂടിയിട്ട് അവൻ ആ ചടങ്ങിന് തന്നെ വന്നിരുന്നേ. അതുകൊണ്ട് തന്നെയാണ് അവനെങ്ങനെ ഒരു ശിക്ഷ കിട്ടിയത്. തന്റെ മനസ്സ് വേദനിച്ചുകൊണ്ട് ദൈവം കൊടുത്ത ശിക്ഷയാന്നൊക്കെ നവ്യ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് വരുവാണ്. ആ സമയം നന്ദു നയനയും കൂടെ സംസാരിക്കണം. നന്ദു എന്നിട്ട് ചോദിച്ചു, നയനേച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഈ കുഴപ്പമൊന്നുമില്ല, അല്ല ടൂറ് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കാം. അപ്പോഴേക്കും കനക അങ്ങോട്ട് വന്നു. കനക വന്നിട്ട് പറഞ്ഞു, സന്തോഷമായി മോളെ. ഇത് കേട്ടതും നയന പറഞ്ഞു, ടൂറൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിരുന്നു, പക്ഷേങ്കിൽ ആദർശേട്ടന് വരാനായിട്ട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഇന്ന് ചടങ്ങുള്ളതുകൊണ്ട് മാത്രം വന്നേന്ന് പറയണം. അത് കുഴപ്പമില്ല, ഇനിയിപ്പം പുറത്തു പോകാലോ, ആദർശൻ മോനോടൊപ്പം ഇടയ്ക്ക് പുറത്തു പോകാലെന്ന് പറയാം. അതെ, അമ്മയ്ക്ക് എന്തോ ഒരു മനമാറ്റമുണ്ട് ഒരു പക്ഷേങ്കിൽ അതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് പോകാൻ സാധിച്ചേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാനൊന്നും കഴിയില്ലായിരുന്നു പറയാം. സാരമില്ല, ദേവേനിക്ക് എന്താണ് ഇനി മാറ്റം വരുമെന്ന് എന്റെ മനസ്സ് പറയണമെന്ന് പറയണം. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്നിട്ട് അവരോട് സംസാരിക്കുകയാണ്. അപ്പൊ നന്ദുവിനോട് സംസാരിച്ചു. നന്ദു അനിയോട് സംസാരിക്കുന്നുണ്ട്. നന്ദുവിന്റെ അനിയുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടുമുട്ടുന്ന നയനയും കനകയെ ശ്രദ്ധിച്ചു. അവര് തമ്മിൽ കണ്ണി കണ്ണി നോക്കി സംസാരിക്കുമ്പോ എന്തോ ഒരു പ്രത്യേകത ഇല്ലേന്ന് നയനയുടെ മനസ്സിലും കനകയുടെ മനസ്സിലും തോന്നുവാണ്. കനകയ്ക്ക് ചങ്കിനകത്ത് തീയ, എന്റെ ഭഗവാനെ.
ജ്യോത്സ്യം പറഞ്ഞ കാര്യം ഓർക്കുമ്പോ അത് അതിനേക്കാളും വലിയ ടെൻഷനാ. ഇവിടെ നിൽക്കും തോറും കനയ്ക്ക് ടെൻഷൻ കൂടി വരും. എത്രയും പെട്ടെന്ന് ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പോയാ മതി എന്നൊരു ചിന്ത കനകയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അനിയെ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനാമിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നന്ദുവിനോട് സംസാരിച്ചേ. പിന്നീട് എന്നിട്ട് ചോദിച്ചു, നീ എന്താ അവളോട് അവിടെ നിന്ന് കൊഞ്ചി കുഴയെന്ന് ചോദിക്കുക. കൊഞ്ചി കുഴയാനോ? ഞാൻ ഒന്നും കൊഞ്ചി കുഴഞ്ഞില്ല. അവിടെ ഏട്ടത്തി ഏട്ടത്തിന്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, നീ അവരെ കണ്ടില്ലേന്ന് ചോദിക്കുക. അവരെ കണ്ടായിരുന്നു, പക്ഷെ നീ അവരോടല്ല സംസാരിച്ചേ, നിന്റെ കാമുകിയോടല്ലേന്ന് ചോദിക്കും. ദേ അനാവശ്യം പറഞ്ഞ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് അറിയാം. ഓ അപ്പൊ നിനക്ക് അനാവശ്യം കാണിക്കുന്നതിന് കുഴപ്പമില്ല, അവള് വലിഞ്ഞു കയറി വന്നു, എനിക്കറിയാം നീ വിളിച്ചിട്ട് വന്നാന്ന്, എന്നിട്ട് കൊഞ്ചിക്കുഴയാൻ പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയെ ചീത്ത പറയണം. അനി പറഞ്ഞു, നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്തശ്ശൻ, മുത്തശ്ശൻ മാത്രമല്ല ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഈ ചടങ്ങിന് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിനക്ക് പോകാന്ന്. പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കാം. ഓ ഞാനിവിടെ നിൽക്കുന്ന നിനക്ക് തടസ്സമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതെ തടസ്സം തന്നെയാ, പറഞ്ഞാ നിനക്ക് എന്താ മനസ്സിലാവില്ലേന്ന് ചോദിക്കണം. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞോണ്ട് ചവിട്ടി കുലുക്കി അങ്ങോട്ട് അനാമിക പോവാണ്. അനാമിക്ക് സഹിച്ചില്ല അങ്ങോട്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് അനാമിക അങ്ങോട്ട് ചെന്നിട്ട് രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അവള് വന്നിട്ടുണ്ട് ആ നന്ദു എന്ന് പറയുന്നവള്. അല്ല മോളെ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാതെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ നോക്കാം അങ്ങോട്ട് അവൾക്കിട്ട് നാലെണ്ണം പൊട്ടിച്ചിട്ട് അങ്ങോട്ട് വന്നാലെന്ന്. ഉം അവൾക്കിട്ട് അടിക്കാനാ നീയാ, നല്ല കഥയായിപ്പോയി. അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടിയതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്ത് ചെയ്യാനാ, എന്റെ അച്ഛനും അമ്മയും ഇങ്ങനത്തെ ആൾക്കാരായി പോയല്ലോ. നല്ലവരാണെങ്കി ഇപ്പം അവൾക്കിട്ടുള്ള പണി കൊടുക്കില്ലായിരുന്നു ചോദിക്കുക. എന്റെ മോളെ, അങ്ങനെ പെട്ടെന്ന് പണി കൊടുത്താ കൊടുക്കാൻ പറ്റുന്നതിന് മുതലാണോ അത്? നിനക്കറിയാവുന്ന കാര്യല്ലേ, എത്ര വട്ടം നിന്റെ അച്ഛൻ ശ്രമിച്ചെന്ന് ചോദിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാന്ന് പറ. എല്ലാത്തിനും കാരണക്കാരിയാ നവ്യ. അവളുടെ ചടങ്ങ് കാരണം അവളുടെ വയറ്റിൽ വരുന്ന ആ വിഷജന്തു, ആ വിഷജന്തുവിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഈ ചടങ്ങും വരില്ലായിരുന്നു, ആ നന്ദു എന്ന് പറയുന്നവൾ ഇങ്ങോട്ട് കയറിയും വരത്തില്ലായിരുന്നു പറയാം. അല്ല, നമ്മൾ അന്ന് ചെയ്ത പോലെ എന്തേലും ഒരു പണി ചെയ്താലോ അമ്മേ? ആ പാലിനകത്ത് വിഷം കലർത്തി അവളുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ, അതുപോലെ ഇനി നമുക്കൊന്നുകൂടെ ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അനാമിക കണ്ടില്ല നവ്യ അങ്ങോട്ട് വരുന്നത്. നവ്യ ഇത് കേട്ടു. നവ്യക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. അപ്പൊ ഇവളാണ് ഇതിന്റെ പിന്നില്, ഇത്രയും കാലം ഇവളുടെ ചതിയെ ഇവിടെ നടന്നുകൊണ്ടിരുന്നെന്നുള്ള സത്യം നവ്യ പെട്ടെന്ന് തിരിച്ചറിയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മള് കഴിഞ്ഞ ആഴ്ചത്തെ പ്രമോ വിശേഷത്തിൽ കണ്ടു നവ്യയുടെ സംഹാരതാണ്ഡവം ഉണ്ട്, അതോടൊപ്പം തന്നെ നന്ദുവിന്റെ ഉണ്ട്. അതൊക്കെ തന്നെ ഈ ആഴ്ചയാണ്. അതിന് നല്ല നല്ല വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.